Welcome to P S C journey. P S C ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മൾ കുറച്ചായില്ലേ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ തിരക്കുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു, മറന്നിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ പഠിക്കാൻ എടുത്ത മാത്സ് തന്നെയാണ്. മാത്സ് ഫസ്റ്റ് മാത്സ് തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് എല്ലാവർക്കും കൺഫർമേഷനൊക്കെ വന്നിട്ടുണ്ടാവില്ലേ? എല്ലാവരും കൺഫർമേഷനൊക്കെ മറക്കാണ്ട് കൊടുത്തു എന്ന് വിചാരിക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും കൊടുത്തു. എന്തായാലും ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആക്ച്വലി എൻ്റെ പഠനം ഇങ്ങനെ വളരെ പണ്ടത്തെ പോലെ ഫാസ്റ്റായിട്ട് പോകാനൊന്നും പറ്റുന്നില്ല. എന്നാലും കിട്ടുന്ന ടൈമിൽ ഞാനിങ്ങനെ റിവൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പഠിച്ച കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ടോ എന്നുള്ളതും ചെക്ക് ചെയ്യുന്നുണ്ട് ആക്ച്വലി. അപ്പോൾ കുറേയൊക്കെ മറന്നു പോയിട്ടുണ്ട്. പക്ഷേ അതിൽ ഇപ്പം എന്നെപ്പോലെയുള്ള വേറെയും കുറേ ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷേ അവരൊന്നും മറന്നു പോയിണ്ടാവും എന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുന്നു വേണ്ട കേട്ടോ. നമുക്ക് കുറേ ഒരുവിധമൊക്കെ നമ്മുടെ മൈൻഡിൽ തന്നെ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഓപ്ഷൻസ് കാണുമ്പോൾ തന്നെ വരും. അപ്പോൾ അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ഞാനും അങ്ങനെ പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ഇപ്പോൾ യൂട്യൂബിൽ തന്നെ എന്തെങ്കിലും പോൾസ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒട്ടും പറ്റായികയൊന്നുമില്ല. കുറച്ചൊക്കെ ഒരു ടച്ച് വിട്ടിട്ടുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള ഒരു ഡാമേജ് വന്നിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് മാത്സ് എടുത്തത്. കാരണം ഞാൻ പറഞ്ഞല്ലോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിയിട്ട് പഠിക്കണം എന്നുള്ളത്. അപ്പോൾ മാത്സ് എന്തായാലും ഞാൻ ചെയ്തിട്ട് കുറച്ചായി. അപ്പോൾ മാത്സ് ഒന്ന് നമ്മൾ വായിച്ച് പഠിക്കണ ഒരു സബ്ജക്റ്റ് അല്ലല്ലോ മാത്സ്. എന്തായാലും നമ്മൾ ചെയ്ത് തന്നെ പഠിക്കണം. ഇക്വേഷൻസും ഷോർട്ട് കട്ട്സൊക്കെ നമ്മളത് നന്നായി തന്നെ തറവാക്കും വേണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്സ് പഠിച്ചു. അത് ആ പേഴ്സൻറ്റേജ് എന്നുള്ള ഒരു ടോപ്പിക്കാണ് ഞാനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വലിയ നോട്ടല്ല, ചെറിയ ഞാനൊരു നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് മാത്സിനും. അപ്പോൾ അത് എൻ്റെ പഴയ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം, അതെൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഷോർട്ട് കട്ട്സും അതുപോലെ തന്നെ ഓരോ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ കിട്ടിയ ഷോർട്ട് കട്ട്, അതുപോലെ ഇക്വേഷൻസ് അങ്ങനെയൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ആൻസർ ചെയ്യാൻ പറ്റാത്ത ടൈപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ അങ്ങനത്തെ ഒരു ബുക്കാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ചെറിയൊരു കുഞ്ഞു നോട്ട് ബുക്കാണ്. അപ്പോൾ അതുപോലെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അത് നമുക്ക് ചെറിയ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഓഫ് ഡേ ആയതുകൊണ്ട് തന്നെ, എന്താ പറയുക, ഹോളിഡേ ആയതുകൊണ്ട് തന്നെ അപ്പോൾ മോന് കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കപ്പ് കേക്കൊക്കെ ഉണ്ടാക്കാനായിരുന്നു. സാധാരണ ഞാൻ അങ്ങനത്തെ പണികളൊന്നും അതിനൊന്നും മുതിരാറില്ല, കാരണം ടൈം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ മോൻ വേണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റിട്ടോ. അപ്പോൾ അങ്ങനെ കപ്പ് കേക്ക് ഉണ്ടാക്കി. പിന്നെ കുറച്ച് അത് ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് മാവ് ബാക്കി വന്നപ്പോൾ ഞാനത് ജസ്റ്റ് വേറൊരു ട്രേയിൽ ഒഴിച്ചിട്ട് ഒരു കേക്ക് പോലെ, സാധാ ഒരു കേക്ക് പോലെ, വാനില കേക്ക് പോലെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വന്നു.
അപ്പോൾ ഇതാണ് ആ ഒരു കേക്ക്. പിന്നെ അതിന് ശേഷം ഞാൻ പഠിച്ചത് നമ്മുടെ ഫിസിക്സാണ് കേട്ടോ, ഫിസിക്സ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളെപ്പോഴും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കി തന്നെ പഠിക്കുകയാണ് നല്ലത്. അത് ഒരുപാട് നമ്മുടെ ഒരുപാട് മുന്നേ തുടങ്ങി പഠിച്ചു തുടങ്ങി അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പം പലരും ചോദിക്കാറുണ്ട് എല്ലാം എന്താ പറയുക, അങ്ങനെ മാത്രം പഠിച്ചാൽ മതി എന്നൊക്കെ ചിലപ്പോൾ തോന്നും. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഈ പറയണത് എന്താ പറയുക, നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ, നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് പോർഷൻസ് ഉണ്ട് എന്നുള്ളൊരു രീതിക്ക് ആ ഒരു നിലയ്ക്ക് നോക്കുമ്പോൾ നമ്മളെപ്പോഴും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വെച്ചിട്ട് പഠിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിലും എപ്പോഴും അത് തന്നെയാണ് ബെറ്റർ. അതിനുശേഷം ബാക്കി ടോപ്പിക്കിലേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പം ഞാൻ എന്തായാലും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിയിട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ സയൻസിൻ്റെ പാർട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബയോളജി ഞാൻ കുറച്ച് പോർഷൻസ് ഓൾറെഡി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിസിക്സ്, അതുകൊണ്ട് ഫിസിക്സാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പം ഫിസിക്സിലും ഈ പറഞ്ഞ പോലെ ഒരുപാട് ഉണ്ട്, കുറേ പോർഷൻസ് ഉണ്ട് ഫിസിക്സിലും. അപ്പോൾ എസ് സി ആർ ടിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും പഠിക്കുക. അതിപ്പോൾ ഏതൊരു സബ്ജക്റ്റ് ആണെങ്കിലും എസ് സി ആർ ടിയും കൂടെ വെച്ച് നോക്കിയിട്ട് പഠിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ സത്യം പറഞ്ഞാൽ പുതിയതായിട്ടൊരു ബുക്ക് വാങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാം എൻ്റെ ഞാൻ പണ്ട് ചെയ്തായിരുന്ന വീഡിയോ ചെയ്യുമ്പോഴത്തെ ഒരു ബുക്ക് തന്നെയാണ് എൻ്റെ കയ്യിലുള്ളത്, റാങ്ക് ഫയലായാലും എല്ലാതും ആയാലും. അപ്പം എസ് സി ആർ ടിയുടെ ബേസ്ഡ് ആയിട്ടുള്ളൊരു ബുക്ക് ഞാൻ വാങ്ങിച്ചിട്ട്, ഒരെണ്ണമല്ല രണ്ട് ബുക്കായിട്ടാണെന്ന് തോന്നുന്നു. അതും എല്ലാവരുടെ കയ്യിലുണ്ടാവും. അതൊക്കെ ഓൾഡ് തന്നെയാണ്, ഇപ്പോൾ ഇറങ്ങിയതൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് കാണിക്കണ കാണിക്കേണ്ട ആവശ്യമുണ്ടെന്നൊന്നും തോന്നുന്നില്ല. എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള പഴയ ബുക്ക് തന്നെയാണ്. അപ്പോൾ അതും വെച്ചിട്ട് പഠിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കറണ്ട് അഫയേഴ്സ് ഞാൻ നോട്ട് എഴുതിയത് ഞാൻ തുടക്കത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്കങ്ങനെ ടൈം കിട്ടുന്നില്ല എല്ലാതും എഴുതി വെക്കാനായിട്ട്. അപ്പോൾ കിട്ടുന്ന സമയത്ത് മാത്രമേ ഞാൻ എഴുതുന്നുള്ളൂ, സ്ഥിരം എഴുതൽ നടക്കണില്ല അപ്പോൾ. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ യൂട്യൂബിൽ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. റിപ്പീറ്റഡായിട്ട് പല പല കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോസ് കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യണത്. കാരണം എനിക്ക് ഇപ്പം എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എഴുതി വെച്ച് പഠിക്കാൻ പറ്റുന്നവർ അങ്ങനെ പഠിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കത് പിന്നീടായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എനിക്കതുകൊണ്ട് പറ്റാത്ത കാരണം ഞാനിപ്പം പറ്റുന്ന ടൈമിൽ മാത്രം കുറച്ച് എഴുതണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കറണ്ട് അഫയേഴ്സ് യൂട്യൂബ് വെച്ചാണ് കേൾക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് പഠിക്കണം. നമുക്കിനി വരുന്ന എൽ ഡിയിലെങ്കിലും ജോലി നേടിയെടുക്കണം എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ നല്ലോണം പഠിക്കുക. കഴിഞ്ഞ പ്രാവശ്യം കയറാൻ പറ്റാത്തവരൊക്കെ ഈ പ്രാവശ്യം നല്ല വാശിയോട് തന്നെ പഠിക്കുക കേട്ടോ. അപ്പം വേറെ കൂടുതലൊന്നും പറയാനില്ല. വീഡിയോസ് മാക്സിമം ഞാൻ ഇടാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.